രാവിലെ എണീറ്റാൽ തുടർച്ചയായ തുമ്മലും ജലദോഷവും മൂലം ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? കണ്ണ് ചൊറിയുക, മൂക്ക് ചൊറിയുക, എന്തിന് മൂക്കിലൊന്ന് തൊട്ടാൽ പോലും തുമ്മാൻ തുടങ്ങുന്നവരാണോ നിങ്ങൾ? ജലദോഷം മൂലം ഒന്ന് തല നനച്ച് കുളിക്കാൻ സാധിക്കാത്തവരാണോ വർഷങ്ങളായിട്ട്? അതോ എണ്ണ തലയിൽ തീരെ ഉപയോഗിക്കാൻ സാധിക്കാത്തവരാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഞാൻ doctor Harvin George, consultant Ayurveda physician, Jubilee Ayurveda Mission Hospital, Thrissur. എന്തിനാണ് നാം തുമ്മുന്നത്? തുമ്മൽ ശരീരത്തിൻ്റെ ഒരു സ്വാഭാവിക പ്രക്രിയയാണ്. ശ്വാസകോശത്തിലെ വായുവിനെ ശരീരം ശക്തിയായി പുറന്തള്ളുന്നതിനെയാണ് തുമ്മൽ എന്ന് പറയുന്നത്. അതിനെ സ്നീസിംഗ് എന്നും സ്റ്റെർന്യൂട്ടേഷൻ എന്നും പറയുന്നു. എന്തിനാണ് നമ്മുടെ ശരീരം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ശക്തിയായി വായുവിനെ പുറന്തള്ളുന്നത്? അതിന് കാരണങ്ങളുണ്ട്. നമ്മുടെ മൂക്ക് തുടങ്ങുന്നിടത്ത് നിന്ന് ഇത് വായുടെ മുകൾ ഭാഗത്ത് ഇത് അവസാനിക്കുന്നിടം വരെ എന്തെങ്കിലും ശരീരത്തിന് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം അവിടെ വന്നിരുന്നാൽ ശരീരം തൻ്റെ പ്രതിരോധ ശക്തി കൊണ്ട് അതിനെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കും. പറ്റില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ശ്വാസകോശത്തിലെ വായുവിനെ വളരെ ശക്തിയായി പുറന്തള്ളിക്കൊണ്ട് ഇതിനെ പുറത്താക്കാൻ ശ്രമിക്കും. ഈ തുമ്മൽ എന്ന് പറയുന്ന ഈ സ്വാഭാവിക പ്രക്രിയയെ നിർത്തുകയല്ല ചികിത്സ എന്ന് പറയുന്നത്. അതായത് ഒരു ഗുളിക കഴിച്ചാൽ ഇന്നത്തേക്ക് തുമ്മൽ ഉണ്ടാവുകയില്ല എന്നതല്ല ചികിത്സ. നമ്മുടെ ശരീരത്തിൽ ഈ കടന്നുകൂടിയിരിക്കുന്ന ഫോറിൻ വസ്തുവിനെ നമ്മൾ ശരീരത്തിൽ നിന്ന് പുറത്താക്കുക തന്നെ വേണം. അതിനുള്ള മരുന്നുകൾ കഴിക്കണം. അതിനുശേഷം ഇതിൻ്റെ രോഗപ്രതിരോധ ശക്തിക്ക് ഇനി ഭാവിയിൽ ഇങ്ങനെയുള്ളൊരു ഫോറിൻ ബോഡി കടന്നു വന്നാൽ അതിനെ കീഴ്പ്പെടുത്താനുള്ള കഴിവും നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അതാണ് ചികിത്സ. അതിനായി ജൂബിലി ആയുർവേദം നിങ്ങൾക്കായി ഒരു ചികിത്സാ പദ്ധതി രൂപീകരിച്ചിട്ടുണ്ട്. ഓരോ രോഗിക്കും അവരവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നിശ്ചിത കാലയളവിൽ ചികിത്സ പൂർത്തിയാക്കിയതിന് ശേഷം ഏത് കാലാവസ്ഥയിൽ ജീവിക്കുവാനും ഒരു ഏത് എണ്ണയും തലയിൽ ഉപയോഗിക്കും, സ്വാഭാവികമായ ഏത് എണ്ണയും തലയിൽ ഉപയോഗിക്കുവാനും എല്ലാ ദിവസവും തല നനച്ച് കുളിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. അതിനെയാണ് ഞങ്ങൾ ചികിത്സ എന്ന് വിളിക്കുന്നത്. ആയുർവേദം രോഗശമനത്തിനുപരി രോഗപ്രതിരോധത്തിനും കൂടിയുള്ളതാണ്. ആയുർവേദത്തിൽ വിശ്വാസം അർപ്പിക്കുക. ജൂബിലി ആയുർവേദം നിങ്ങളോടൊപ്പമുണ്ട്.